അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അയച്ചിരുന്നു. മീഡിയ വണ്ണിൽ വന്നൊരു വാർത്തയാണ്. ഒരു യുവാവ് മേലാസകലം ചില പരിക്കുകളോട് കൂടിയിട്ടാണ് ആ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഇയാൾ ഈ കഴിഞ്ഞ ബലിപെരുന്നാൾക്ക് പിണങ്ങി നിൽക്കുന്ന ഭാര്യയുടെ അടുത്തേക്ക്, അവിടെ മകളുണ്ട്, ഈ മകളെ കാണാൻ വേണ്ടിയിട്ട് മകൾക്ക് പെരുന്നാൾ വസ്ത്രം കൊടുക്കാൻ വേണ്ടി പോയതാണത്രേ. ഈ പെരുന്നാൾ വസ്ത്രം കൊടുക്കാൻ വേണ്ടി പോയ ഇയാൾക്ക് ഭാര്യ വീട്ടുകാരിൽ നിന്ന് ക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റു എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ പരിശോധിച്ച് നോക്കുമ്പോൾ ആ ഒരു ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന വീഡിയോയും കണ്ടു. എന്തൊക്കെ വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും ഈ മർദ്ദനം ഒരു പരിഹാര മാർഗ്ഗമാണ്. അങ്ങനെ ഞാൻ ആ വീഡിയോയിൽ വന്ന കമന്റുകളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ അതിൽ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. എന്തായാലും വീട്ടുകാരിങ്ങനെ ഭാര്യ വീട്ടുകാർ ഇത്തരത്തിൽ അടിക്കണം എന്നുണ്ടെങ്കിൽ ഇയാളുടെ കയ്യിൽ കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ളത് ഒന്ന് ചിന്തിച്ചോക്ക്. ഏതെങ്കിലും ഒരു വാർത്തയിൽ സ്ത്രീനെ, ഒരു ഭാര്യയെ ഭർത്താവ് മർദ്ദിക്കുന്നതോ അല്ലെങ്കിൽ ഗാർഹിക പീഡനങ്ങളോ ഉള്ള കാര്യമാണെങ്കിൽ അവിടെയൊന്നും ആ പെണ്ണിങ്ങനെ ചെയ്തിട്ടായിരിക്കും ഭർത്താവിന് കിട്ടിയിട്ടുണ്ടാവുക എന്ന കമന്റ് അങ്ങനെ പൊതുവെ കാണലില്ല. ഭർത്താവിന് തല്ല് കിട്ടിക്കഴിഞ്ഞാൽ അതെന്തോ വലിയ റീസൺ കൊണ്ടാണ് അല്ലെങ്കിൽ വലിയ കാരണം കൊണ്ടാണ് എന്ന് സമർത്ഥിക്കുകയും ചെയ്യും. ഇതിന്റെ നീതിയും അന്യായവും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഈ മനുഷ്യൻക്ക് ഒരു ഇരയാണ്. ഈ മനുഷ്യൻക്ക് നല്ല മർദ്ദനം കിട്ടിയിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ വളരെ വളരെ ക്രൂരമായ മർദ്ദനങ്ങളാണ് ഇയാൾക്ക് ഏറ്റിട്ടുള്ളത്. ആ വീഡിയോ ഞാനിവിടെ നൽകുന്നില്ല. പകരം ഇയാൾ ആ മീഡിയ വണ്ണിൽ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്.
4 മാസമായിട്ട് എൻ്റെ വീട്ടിൽ നിന്നും അകന്ന് താമസിക്കുന്നു. ഭാര്യയായിട്ടുള്ള വലിയൊരു പ്രശ്നമായിരുന്നു അത്. സ്റ്റേഷനിലെ കംപ്ലൈൻറ്റ് 2-3 വട്ടം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ആ വീട്ടിലേക്ക് പോകാറില്ല. അപ്പോൾ 4 മാസത്തോളമായിട്ട് വീടായിട്ട് യാതൊരു ബന്ധവുമില്ല. മകളെ കാണാനൊക്കെ സ്കൂളിലേക്കും മദ്രസയിലേക്കും പോയിട്ടാണ് ഞാൻ കാണാറ്. ഇപ്പോൾ പെരുന്നാളായിട്ട് മകൾക്ക് ഡ്രസ്സും മറ്റുള്ള ബേക്കറി സാധനമായിട്ട് ഞാൻ ഇന്നലെ ഒരു 4:30 വീട്ടിലേക്ക് ഞാൻ പോയി, ബൈക്കായിട്ട് പോയി. അപ്പോൾ എൻ്റെ വണ്ടിയുടെ സൗണ്ട്, ബൈക്കിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഡോറ്, വൈഫും മോളും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്നെ ബൈക്കിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഡോറ് ക്ലോസ് ചെയ്തു. ഞാൻ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയില്ല. സിറ്റ് ഔട്ടിൽ മുറ്റത്ത് നിന്ന് സിറ്റ് ഔട്ടിൽ കൈ വെച്ചിട്ട് അവിടെ നിന്നു. മോളെ വിളിച്ചു. മോള് ജനാലിൻ്റെ കൂടെ സംസാരിച്ചു. സംസാരിച്ചിട്ട് മകള് കരഞ്ഞു, ഉപ്പാനെ വീട്ടിലേക്ക് കയറണം പറഞ്ഞിട്ട് കുറെ കരഞ്ഞു മോള്. അപ്പോൾ വൈഫുണ്ടായിരുന്നു. വൈഫിനോട് ഡോറ് തുറക്ക്, ഞാൻ വീട്ടിലേക്ക് കയറി കുട്ടിക്ക് ഡ്രസ്സും ഇതൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ മാന്യ നല്ല രീതിയിൽ തന്നെ പറഞ്ഞു, ചൂടായിട്ടൊന്നുമില്ല. അത് കൊടുത്തിട്ട് പോരണം എന്നുള്ളതല്ല, വീടിന്റെ ഉള്ളിലേക്ക് കയറുന്നത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. മോൾക്ക് ഡ്രസ്സ് കൊടുക്കണം, വീടിന്റെ ഉള്ളിലേക്ക് കയറണമെന്നുണ്ടാവുന്നില്ല. അപ്പൊ ഡോറ് തുറന്നാലാണ് കുട്ടിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവള് പറഞ്ഞു വീട്ടിലേക്ക് കയറാൻ പറ്റില്ല, അത് എന്റെ വീടാണ്, ഇനി ഒരിക്കലും വീട്ടിലേക്ക് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത്രയും കാലം ഇത് ഒരുപാട് കംപ്ലൈന്റ് ഒക്കെ കൊടുത്താണ്, ഇത് എന്റെ വീടും കൂടിയാണ്, നിന്റെ മാത്രമല്ല, എന്റെ ഒരുപാട് സാധനങ്ങളും ഞാൻ ഈ മേടിച്ചത് വീട്ടിലേക്കുള്ള സാധനം മൊത്തം എന്റെയാണ്. എനിക്ക് അങ്ങനെ നിനക്കങ്ങനെ കയറാൻ പാടില്ല എന്നുള്ളൊരു അധികാരമില്ല. ഞാനിപ്പോ വീട്ടിൽ കയറാൻ വേണ്ടി വന്നല്ല, എൻ്റെ മോൾക്ക് ഡ്രസ്സ് കൊടുക്കാനായിട്ട് വന്നതാണ്. അപ്പൊ അവള് ഒരുപാട് അനാവശ്യങ്ങളായിട്ട് ഒരുപാട് പറഞ്ഞു. ഞാൻ അതിന്റെ മറുപടി ഒന്നും പറഞ്ഞില്ല.
അപ്പൊ ഞാനത് കൊടുത്തില്ലെങ്കിൽ അവൾ കൊടുക്കണമെന്നുണ്ട്, കൊടുക്കാതെ പോരണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടെന്ന്. അപ്പൊ അങ്ങനെ ഞാൻ കുറച്ചു നേരം അവിടെ നിന്നു മോളായിട്ട് സംസാരിച്ചിട്ട്. ആ ടൈമിൽ അവളുടെ ഉമ്മാന്റെ വീട്, അവളുടെ വീട് എന്താ ഉമ്മയും ബാപ്പയും താമസിക്കുന്ന തൊട്ടടുത്ത് തന്നെയാണ്. അവളുടെ ഉമ്മാനെ വിളിച്ചു വരുത്തി. അത് ഞാൻ കണ്ടില്ല, ഫോണിലൂടെ വിളിച്ചു വരുത്തി ഞാൻ കണ്ടില്ല. ഞാൻ മോളോട് സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് അവളുടെ ഉമ്മ ബാക്കിലൂടെ വന്നിട്ട് മുള വഴി കൊണ്ട് എന്റെ തലയ്ക്ക് ഇവിടെ ഒറ്റ അടിയായിരുന്നു. ആ അടി കിട്ടിയൊക്കെ ഓർമ്മ ഉണ്ട്. ഞാൻ തിരിഞ്ഞു നോക്കി, എനിക്ക് പെട്ടെന്നൊരു കണ്ണ് ചിമ്മണ പോലെ ഒരു മങ്ങല് വന്നു. അപ്പോൾ അതിന് മോള് ഒരുപാട് കരഞ്ഞു. അപ്പോൾ ഞാൻ എന്നിട്ട് തിരിഞ്ഞത് മുളപടി പിടിച്ച് വലിക്കാൻ നോക്കുമ്പോഴത്തേനും വൈഫ് ബാക്കിലൂടെ ഡോറ് തുറന്നു വന്നിട്ട് ഇവർ രണ്ടാളും കൂടി എന്നെ തല്ലിയിട്ട് ആ മുളപടി കയ്യിൽ പിടിച്ചു. ഞാൻ എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടിയില്ല. അങ്ങനെ ഉന്തും തള്ളുമായി അങ്ങനെ എനിക്ക് കയ്യിൽ കിട്ടിയില്ല. ഞാൻ എന്നിട്ട് അവിടുന്ന് ഓടാൻ ശ്രമിച്ചു. ഓടാൻ ശ്രമിക്കുന്ന ഇടയിൽ അവര് വീട് എന്താ ചെയ്തു, ഞാൻ ഓടാൻ എൻ്റെ ആ വടി പിടിച്ചിട്ട് ഞാൻ ബാക്കിലേക്ക് പോകുന്ന സമയത്ത് അവരവിടെ വീണുകൊണ്ട് ഞാനത് വടി എൻ്റെ കയ്യിൽ കിട്ടിയില്ല. പിന്നെ അപ്പത്തേഴും അവര് പിന്നെ അവർ രണ്ടാളും എൻ്റെ വൈഫ് ഇവിടെ കയ്യിൽ ഇവിടെ കടിച്ചും ചെയ്തു. ഫുള്ളായിട്ട് മാന്നിട്ട് എൻ്റെ മുറിയാണ് കാണുന്നത്. ഇത് കടിച്ചതിന്റെ പാട്. ഫസ്റ്റ് വീണു. ആ വീണ വീഴ്ചയിൽ എനിക്ക് മുള വഴി രണ്ടാളും അടിച്ചു, മുള വഴി കൊണ്ട് അടിച്ചു. അവളെന്തോ ചെയ്തു, എന്റെ വയറ്റിലേക്ക് ചവിട്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് പിന്നെ എണിച്ചു. പിന്നെ എണിച്ചിട്ട് ഞാൻ എണിച്ച് ഓടാനാ ശ്രമിക്കണം, അവരായിട്ട് പിടിച്ച് ഇതാക്കാൻ എനിക്ക് പറ്റുന്നില്ല. അപ്പൊ എന്താ റോട്ടിലേക്ക് വരാനാണ് ഞാൻ ശ്രമിച്ചത്. എന്റെ ബൈക്കും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഞാൻ അതൊക്കെ ഇട്ടെറിഞ്ഞിട്ട് ഓടാൻ. ആ സമയത്താണ് എൻ്റെ ഓടുന്ന വഴിയിലൂടെ നേരെ എതിർവശയിലേക്ക് വാപ്പ ഒരു ദണ്ഡ മറ്റേ പച്ച പെയിന്റ് അടിച്ച ആ ദണ്ട് ഇരുമ്പിന്റെ കമ്പിയായിട്ട് ഓടി വന്ന് എന്നെ അടിച്ചു. അപ്പൊ പിന്നെ മൂന്നാൾ കൂടി അടിയായി. അപ്പോഴും ഞാൻ വീണു. അവിടുന്ന് ആ വീണ കിടന്ന കിടപ്പിൽ ആ വഴിയിൽ വെച്ചിട്ട് തന്നെ കുറെ അടി കിട്ടി. ആ അതിൽ ഞാൻ പിന്നെ എണിച്ചു. പിന്നെ രണ്ടു വട്ടം ആ വഴിയിൽ വീണു ഞാൻ. മൂന്നാമത്തെ വട്ടം എണിച്ചിട്ട് ഞാൻ നേരെ റോഡിലേക്ക് എത്തി. റോഡിലേക്ക് എത്തിയിട്ട് ഞാൻ ഓടാൻ തന്നെ ശ്രമിക്കുന്ന അവരായിട്ട് എതിർക്കാൻ എനിക്ക് പറ്റില്ല. അങ്ങനെ ഓടുന്ന ഇടയിൽ വേഗം അടി കിട്ടിയതും ഞാൻ ഒരു വേലിയുടെ ഉള്ളിൽ പോയി വീണു. ഒരു കുണ്ടാണ് തോന്നുന്നത്, ഒരു വേലിയുടെ ഉള്ളിൽ പോയി വീണു. ആ കിടന്ന കിടപ്പിലാണ് അവര് തലങ്ങോ വിലങ്ങോ എന്നെ മര്യാദയ്ക്ക് അടിച്ചു. അതിന്റെ CCTV ദൃശ്യങ്ങൾ ഉണ്ട്, അത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അങ്ങനെ ഈ സൈഡ് മൊത്തം അടിച്ച് എന്നെ ആ ആദ്യത്തെ ഒരു അടി എനിക്ക് തലയ്ക്ക് കിട്ടാൻ വെച്ചാൽ ഉറപ്പായിട്ട് ഞാൻ മരിക്കുന്നത് തീർച്ചയാണ്. കാരണം അത്രയ്ക്ക് സ്ട്രോങ് ആണ്. ഒരു അടി പോലും എനിക്ക് തലയ്ക്ക് കിട്ടാതെ അപ്പം ഞാൻ ശ്രദ്ധിച്ചു. ആ മൊത്തം ഞാൻ തടുത്തിട്ട് ഈ കൈ കൊണ്ട് മൊത്തം ഇവിടെ ഇവിടെ ഇങ്ങനെ വീർത്ത് കയറുന്നു ഇന്നലെ. അത് മൊത്തം ഇങ്ങനെ തടുത്ത് എന്റെ കാലിന്റെ ഇവിടെ ഈ മസിലിന്റെ ഭാഗത്തൊക്കെ അടി മര്യാദയ്ക്ക് കൊണ്ട് ഒരു അടി പോലും എനിക്ക് തലയ്ക്ക് കിട്ടിയില്ല. കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു അടി കിട്ടിയാൽ ഞാൻ അപ്പം മരിക്കും, ഉറപ്പാണ്. അത്രയ്ക്ക് സ്ട്രോങ് ആയുള്ള ഇരുമ്പിന്റെ കമ്പി കൊണ്ടാണ് അടിച്ചത്. വൈഫ് ചവിട്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. മുളവടി കൊണ്ട് അവളുടെ ഉമ്മ മുളവടി കൊണ്ടും വാപ്പ ഇരുമ്പിന്റെ ദണ്ടും കൊണ്ടാണ് അടിച്ചത്. ഇപ്പൊ രണ്ടാം തലങ്ങും വലങ്ങും അവിടെ നിന്ന് അടിക്കുന്നത് കാഴ്ച. അവിടെ വീട് തൊട്ടപ്പുറത്ത് നേരെ ഫ്രണ്ടിലെ വീട്, അവിടെ ആൾക്കാരൊക്കെ കൂടി, ഒരാളും സഹായിക്കാനൊന്നും അപ്പൊ വന്നില്ല. അങ്ങനെ ഞാൻ അവിടെ നിന്ന് അടി കൊണ്ടിട്ട് അവർ അവിടെ കിടക്കന്നെ ശരിക്കും അവിടുന്ന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. തലയ്ക്ക് അടി കിട്ടാതെ ഇരിക്കാൻ വേണ്ടി ഞാൻ കുറെ തടുത്തു. ആ തടുക്കലാണ് ഇവിടെ അടി കൊണ്ട് മൊത്തം തലയ്ക്ക് കിട്ടാൻ വെച്ചാൽ ഒരു ഉറപ്പായിട്ട് ഞാൻ മരിക്കുന്നു തീർച്ചയാണ്. അത്രയ്ക്ക് സ്ട്രോങ് ഉള്ള അടി തന്നെയായിരുന്നു. മരിക്കുന്നു ഉറപ്പാണ്. ഒരു അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ മരിക്കും. അത്രയ്ക്ക് സ്ട്രോങ് ഉള്ള അടിയായിരുന്നു. ആ തലയ്ക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ കുറെ തടുത്തു. ആ തടുത്ത കാരണം ജീവൻ നിലനിൽക്കുന്നു. അതല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും മരിക്കും. അത്രയ്ക്ക് സ്ട്രോങ് ഉള്ള അടിയാണ് എനിക്ക് കിട്ടിയത്. ഞാൻ അങ്ങനെ അവർ അടി നിർത്തിയിട്ട് കുറച്ച് അവിടെ കിടന്നിട്ടാണ് പിന്നെ ഞാൻ എണീച്ച് പോണത്. ഒരു തൊട്ടടുത്ത് ആ വഴിയിൽ തന്നെ ഒരു വീടുണ്ട്, അവിടെ പോയിട്ട് വെള്ളം കുടിച്ച് അവിടെ ഇരുന്നു. ഒരു 10-15 മിനിറ്റ് അവിടെ ഇരുന്നു. അപ്പത്തേനും chelakkara സ്റ്റേഷനിൽ നിന്ന് പോലീസൊക്കെ വന്ന് അവർ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. ഒരാളും എന്നെ തിരിഞ്ഞു നോക്കിയോ ഒന്നുമില്ല. വണ്ടി ഓട്ടോക്ക് വിളിക്കും. ഒരുപാട് അവിടെ അയൽവാസികൾ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഒരു ഓട്ടോയ്ക്ക് വിളിച്ചു, ഒരു ഓട്ടോയും കിട്ടില്ല, ഒന്നും കിട്ടിയില്ല. എൻ്റെ അനുജൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, എൻ്റെ മാമൻ്റെ മോൻ ഉണ്ടായിരുന്നു. അവരൊക്കെ പിന്നീടാണ് വന്നത്, ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് വന്നത്. അങ്ങനെ ബൈക്കിലാണ് എന്നെ.
അപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണക്കങ്ങൾ ഉണ്ടാവുമ്പോൾ രണ്ട് കൂട്ടരുടെ കയ്യിലും കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. ഇവിടെ ഇപ്പോൾ ഈ സ്ത്രീയുടെ ഭാഗത്തുള്ളത് എന്താണ്, എന്തുകൊണ്ടാണ് ഇത്തരം മർദ്ദനത്തിലേക്ക് എത്തേണ്ടതെന്നുള്ള കാരണം നമുക്കറിയാത്തത് കൊണ്ട് നമ്മളിതിൻ്റെ ജഡ്ജ്മെന്റോ അല്ലെങ്കിൽ ആര് ശരി ആര് തെറ്റി ഇതൊന്നും പറയാൻ നമ്മളാളല്ല. ഞാൻ പറഞ്ഞ കാര്യം എത്രയാണ്, ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഒത്തുപോകാൻ കഴിയില്ലെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ചല്ല പറയണത്. ഇപ്പം നമ്മളൊക്കെ ഭാര്യയും ഭർത്താക്കന്മാരുമായിട്ട് ജീവിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ അങ്ങനെ ജീവിക്കുന്ന ആളുകളാണ്. നമുക്ക് ഒത്തുപോകാൻ കഴിയില്ലെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അത് ഏതെങ്കിലും വിധത്തിൽ ഒത്തുപോകാൻ വേണ്ടി സംസാരിക്കാൻ വേണ്ടി ഒരു കൗൺസിലിങ്ങിന് പോവുക എന്നുള്ളതാണ്. കുടുംബക്കാരും അതേപോലെ കാർന്നോമാരുടെയും തീരുമാനങ്ങളെ അത്ര നമ്മൾ മുഖവിലേക്ക് എടുക്കരുത്. കാരണം അവരെപ്പോഴും ഇമോഷണലി ആയി, കാരണം ഈ കാർന്നോമാരോ അല്ലെങ്കിൽ കുടുംബക്കാരോ ഒക്കെ ഏതെങ്കിലും ഒരു കുടുംബത്തോട് ബന്ധമുള്ളവരായിരിക്കുമല്ലോ. അപ്പൊ തങ്ങൾക്ക് താല്പര്യമുള്ളതിനെ മുൻനിർത്തുകയും താല്പര്യമില്ലാത്തതിനെ അടിച്ചമർത്താനും ശ്രമിക്കും. ഒരു പ്രൊഫഷണൽ, ഒരു കൗൺസിലർ അടുത്ത് പോയിട്ട് പരിഹാരം കാണാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. അയാൾക്ക് രണ്ട് കൂട്ടരോടും യാതൊരുവിധ ഇമോഷണൽ അറ്റാച്ച്മെന്റ് അങ്ങനെ എന്തെങ്കിലും താല്പര്യങ്ങൾ ഉണ്ടാവില്ല. അയാൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഒത്തുപോകേണ്ടതാണെങ്കിൽ ഒത്തുപോവാ എന്ന തീരുമാനത്തിലേക്ക് എത്തും. നമ്മളൊന്ന് സ്വയം ആലോചിക്കുക. നമ്മുടെ വിവാഹത്തിന് മുൻപ് നമുക്ക് സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടായിരുന്നു. വിവാഹശേഷം ആ സമാധാനവും സന്തോഷവും ഒക്കെ പോയി. എവിടെയാണ് ആ സമാധാനവും സന്തോഷവും പോയത്? ഈ ഒരു പാർട്ട്ണർ ഉള്ളത് കൊണ്ടാണോ? പാർട്ട്ണർ ഉള്ളത് കൊണ്ട് ഒരിക്കലും ഇത് കിട്ടില്ല എന്നാണെങ്കിൽ അത് വിട്ടൊഴിയാനാണല്ലോ വിവാഹം എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ത്വലാഖ് അല്ലെങ്കിൽ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയത്. അത് രണ്ട് കൂട്ടരും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലായിട്ട് പോവുക. പിന്നെ നമ്മുടെ മുന്നിൽ വരുന്നൊരു സംശയം, കുട്ടികൾ എന്തു ചെയ്യണം എന്നുള്ളതാണ്. കുട്ടികളുടെ കാര്യത്തിൽ രണ്ട് കൂട്ടർക്കും തുല്യ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഒരു സാധാരണ സംഭവിക്കുന്നത് വെച്ചാൽ സ്ത്രീയുടെ കൂടെ കുട്ടി നിൽക്കുന്നു, അപ്പോൾ പിന്നെ പുരുഷൻ അത് മൈൻഡ് ചെയ്യാതിരിക്കുന്നു, അല്ലെങ്കിൽ പുരുഷൻ പരമാവധി കുട്ടിയെ കവർന്നെടുക്കാൻ ശ്രമിക്കുന്നു, സ്ത്രീ അതിനെതിരെ പോരാടാൻ ശ്രമിക്കുന്നു. ഈ രണ്ട് കൂട്ടരും മനസ്സിലാക്കുക അത് ആ കുട്ടിക്ക് അതൊരു ഉമ്മയാണ്, മറ്റാൾ മനസ്സിലാക്കുക കുട്ടിക്ക് അതൊരു വാപ്പയാണ്. ഇതിങ്ങനെ പരസ്പരം ബഹുമാനത്തോടു കൂടി പിരിയാലോ.
ഭാര്യയും ഭർത്താവും ആയിരിക്കുമ്പോൾ ശത്രുത ഉണ്ടെങ്കിലും നല്ലപോലെ പിരിഞ്ഞു കഴിഞ്ഞാൽ നല്ല സുഹൃത്തുക്കളാവുകയോ നല്ല പരിചയക്കാരാവുകയോ പരസ്പര ബഹുമാനത്തോട് കൂടിയിട്ടും പെരുമാറാൻ എന്താണ് നമ്മൾ പഠിക്കാത്തത്? ഇവിടെയൊക്കെയാണ് നമ്മൾ വിദേശികളെ കണ്ടു പഠിക്കേണ്ടത്. വിദേശികളായ ആളുകൾ, പാശ്ചാത്യരായ ആളുകൾ, അവർ ഡിവോഴ്സ് ആയി കഴിഞ്ഞാലും നല്ല സുഹൃത്തുക്കളായിട്ട് കഴിയും. കുട്ടികൾക്ക് വേണ്ടി അവർ സമയം സ്പെൻഡ് ചെയ്യും. ഒന്നിച്ചൊരിടത്ത് അവർ വല്ല പാർക്കിലോ മറ്റോ വന്നിട്ട് കുട്ടികൾക്ക് വേണ്ടി ഒന്നിച്ച് അവർ ഒന്നിച്ചു നിൽക്കുന്നു. നമ്മുടെ അവിടെ എന്ന് പറഞ്ഞാൽ പിന്നെ ശത്രുക്കളാണ്. ആകെ ഒരു നിലക്കും അവരെ കുറ്റങ്ങൾ പറയാ, എന്നിട്ട് ഇല്ലാത്ത കേസുകൾ ഉണ്ടാക്കി തീർക്കുക, അങ്ങനെ വലിയ ദുർഘടമായ രീതിക്ക് കൊണ്ടുപോവുക. നമ്മൾ കുറച്ചും കൂടിയൊക്കെ ഒന്ന് നമ്മൾ പലതിലും നമ്മൾ പാശ്ചാത്യരെ അനുകരിക്കുന്നുണ്ട്. പാശ്ചാത്യരുടെ ഈ ഒരു സ്വഭാവം നമ്മൾ വളരെ പോസിറ്റീവായിട്ട് എടുക്കുക. പിന്നെ നമുക്ക് പ്രശ്നങ്ങളാണ്, നമ്മൾ വിവാഹം ചെയ്ത് അയക്കുമ്പോൾ ഈ സ്ത്രീയുടെ കയ്യിൽ നിന്ന് കുറെ സ്വർണ്ണങ്ങളൊക്കെ പറ്റിയത് കൊണ്ട് വീടുണ്ടാക്കിയതിൻ്റെ വീടും കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളൊക്കെ പുരുഷനുണ്ടാവും. അയാളൊരു നല്ല കാലം ഗൾഫിലൊക്കെ അധ്വാനിച്ചുണ്ടാക്കിയൊരു തുക കൊണ്ടുണ്ടാക്കിയൊരു വീട് ഒരു ഡിവോഴ്സ് ആവുന്ന അല്ലെങ്കിൽ പിണങ്ങി നിൽക്കുന്ന ഭാര്യയുടെ പേരിലേക്കാകുമ്പോൾ അതൊരു വിരോധവും വിദ്വേഷമൊക്കെ ആയിട്ട് മാറും. അതിനൊക്കെ ലീഗലി എന്താണോ ചെയ്യേണ്ടതെങ്കിൽ ഭാര്യയുടെ സ്വർണം ഭാര്യയുടെ വീട്ടുകാരിൽ നിന്ന് വാങ്ങുന്ന സ്വർണം ഭാര്യയുടെ സ്വർണ്ണമാണ്. അതിൽ പരസ്പരം ഒരു സഹകരണമാണ്, അതൊരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. പിന്നെ മറ്റൊന്ന്, ഈ ഭാര്യനെയും കുട്ടീനെയും നോക്കേണ്ട ചുമതല ശരിക്കും ഭർത്താവിനാണ്. ഇന്നത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ രണ്ട് കൂട്ടർക്കും ജോലിയുണ്ട്, തുല്യ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ആത്യന്തികമായിട്ട് ഒത്തുപോകാൻ കഴിയാത്തതാണെങ്കിൽ വിട്ടു പിരിയുക, സന്തോഷത്തോടു കൂടി പിരിയുക, ആ സൗഹാർദ്ദവും ബന്ധങ്ങളൊക്കെ നിലനിർത്തുക, അതാണ് ഒരു മാന്യമായ രീതി. അല്ലാതെ ഇതിങ്ങനെ തർക്കങ്ങളും കോടതിയും കേസൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുട്ടികളുടെ സന്തോഷങ്ങളും ഭാവിയുമാണ് നഷ്ടപ്പെടുക. എനിക്കറിയാവുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയുടെ ഭർത്താവ് വളരെ മോശക്കാരനാണ്. ഭാര്യയോട് സ്നേഹമില്ല, എവിടെ നിന്നൊക്കെയോ ഇതൊക്കെ ഇതിൽ കാശുണ്ടാക്കുന്നു. ഭർത്താവിൻ്റെ നല്ല സ്വഭാവമാക്കാൻ വേണ്ടി സ്ത്രീ ചെയ്തത് എന്താണെന്നറിയോ? ആ സ്ത്രീ ഒരു ചാത്തൻ സേവക്ക് പോയി. അതിൻ്റെ ഉമ്മ പറഞ്ഞു കൊടുത്തു, ഒരു പണിക്കരുണ്ട്, പണിക്കരെടുത്ത് പോയി, മൂപ്പരൊക്കെ ചാത്തൻ സേവ ഉണ്ട്, പണിക്കരോ എന്തോ ഇതിലൊക്കെ പൂജക്കുന്ന ഒരാൾ. അങ്ങനെ അയാൾക്ക് കൊണ്ടുപോയിട്ട് കുറേ കാശിങ്ങനെ കൊടുത്ത് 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 ലക്ഷങ്ങളിലേക്ക് വന്നിട്ട് അവസാനം എന്തായി, അയാളെ പോലീസ് പിടിച്ചു. ഇയാൾ പലരിൽ നിന്നായിട്ട് ഇങ്ങനെ സ്വർണങ്ങളും ക്യാഷും വാങ്ങിയിട്ട്, എന്നാൽ ഈ സ്ത്രീയുടെ ഭർത്താവ് നേരായതുമില്ല. അതങ്ങനെ ചാത്തന്മാരെടുത്ത് പോയിട്ട് അതിലും നല്ലതൊരു കൗൺസിലിങ്ങിന് പോയിക്കൂടെ, അല്ലെങ്കിൽ വേറെ വല്ല എന്തൊക്കെ ന്യായമായ മാർഗങ്ങളുണ്ട്. ഒടുവിൽ എന്താ ഉണ്ടായത്, അവരുടെ ദാമ്പത്യ ബന്ധം പിരിയേണ്ടി വന്നൊരു സാഹചര്യത്തിലേക്കായി. അപ്പൊ നമ്മൾ ചിന്തിക്കുക, ഒട്ടും നമുക്ക് സഹിക്കാൻ കഴിയാത്തതാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കൗൺസിലിങ്ങിന് പോകലാണ്. ഇത് പലപ്പോഴും ഈ ദമ്പതികളുടെ വിഷയത്തിൽ മാതാപിതാക്കളോ അല്ലെങ്കിൽ അമ്മാവന്മാരോ കുടുംബക്കാരോ ഇടപെട്ടിട്ട് ബന്ധം വഷളാക്കുന്നൊരു രീതി കാണാം. അവര് അവരുടെ ആളുടെ തെറ്റ് കാണില്ല, എന്നിട്ട് അങ്ങോട്ട് വർത്താനം പറയും. അപ്പൊ രണ്ട് കൂട്ടർക്കും വാശിയാവും. ഈ വാശിയിൽ ഈ പിടഞ്ഞു തീരുന്നത് അവർക്ക് മക്കളുണ്ടെങ്കിൽ മക്കളായിരിക്കും. ആ രണ്ടുപേരും ലൈഫ് പോവുമല്ലോ. രണ്ടുപേരും രണ്ട് കല്യാണം കഴിച്ച് വേറെ സുഖമായിട്ട് ജീവിക്കാനുള്ള പ്രാക്ടിക്കൽ തിയറിയിലേക്ക് പോവുക. ഏതായാലും ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതിന്റെ മറുപുറങ്ങളോ അല്ലെങ്കിൽ ആ സ്ത്രീക്ക് പറയാനുള്ള വോയിസ് നമുക്കറിയാത്തത് കൊണ്ട് നമുക്ക് ഇതിലേതാ ശരി തെറ്റെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒന്നിച്ചു പോകാൻ കഴിയില്ലെങ്കിൽ വിട്ടുപോകലാണ് നമുക്ക് നല്ലത് എന്നുള്ളത്. അപ്പോൾ ഏതായാലും പ്രേക്ഷകർക്കും ആ ഒരു അഭിപ്രായം ആയിരിക്കും ഞാൻ മനസ്സിലാക്കുന്നു.
അപ്പം ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നില്ല. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഖബറടക്കിയത് ആരുടെ വീട്ടിലായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.